Kakshi Amminippilla, കഠിന കഠോരമീ അണ്ഡകടാഹം എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ താരമാണ് Fara Shibla. ഫറയും നടിയും അവതാരകയുമായ ആര്യയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ അടുത്തിടെ നടന്ന ആര്യയുടെയും ഡി ജെ സിബിന്റെയും വിവാഹ നിശ്ചയ ചടങ്ങുകളിൽ ഫറ പങ്കെടുത്തിരുന്നില്ല. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഫറ. ആര്യയുടെ വിവാഹത്തിന് പങ്കെടുക്കില്ലെന്ന് താരം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കേരള ക്രൈം ഫയൽ സീസൺ ടൂവിന്റെ പ്രൊമോഷൻ വേളയിൽ സംസാരിക്കവെയാണ് Sibin Arya വിവാഹത്തെക്കുറിച്ച് ഫറ തുറന്ന് സംസാരിക്കുന്നത്. ഉറ്റ സുഹൃത്തുക്കളായ നിങ്ങൾക്ക് ആര്യയും സിബിനുമായുള്ള വിവാഹം നേരത്തെ അറിയാമായിരുന്നോ എന്നായിരുന്നു ചോദ്യം. അതോ സുഹൃത്തായ താങ്കൾക്കും ഒരു ഷോക്കായിരുന്നോ എന്നായിരുന്നു ചോദ്യം. എന്നാൽ ഇതിന് മറുപടിയായി നോ കമന്റ് എന്നാണ് താരം പറയുന്നത്. പിന്നീട് ആര്യയ്ക്ക് ബ്രൈഡൽ ഷവർ നൽകുന്നുണ്ടെങ്കിൽ എന്തു തീമായിരിക്കും നൽകുക എന്നായിരുന്നു താരത്തിനോട് പിന്നീടുള്ള ചോദ്യം. എന്നാൽ അതിന്റെ മറുപടി നിർഭാഗ്യവശാൽ ഞാൻ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്നില്ല, ഇങ്ങനെ പറയേണ്ടി വന്നതിൽ ക്ഷമിക്കണം എന്നാണ് ഫറ പറഞ്ഞത്.